വള്ളത്തോൾ പള്ളിക്കരയിൽ പട്ടാപ്പകൽ മോഷണം. വീട്ടമ്മയുടെ 4 പവന്റെ സ്വർണമാലയും വീട്ടിൽ സുഖമില്ലാതെ കിടന്നിരുന്ന വയോധികയുടെ 1.5 പവന്റെ സ്വർണമാലയും രണ്ടംഗ സംഘം കവർന്നു. പള്ളിക്കര തോറ്റപ്പറമ്പിൽ വീട്ടിൽ പരേതനായ കൃഷ്ണന്റെ ഭാര്യ ഉർവശി, ഇവരുടെ പേരക്കുട്ടി ദിനേശിന്റെ ഭാര്യ രജിത എന്നിവരുടെ മാലയാണ് മോഷ്ടിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി കമ്പിളി പുതപ്പ് വിൽപ്പനയ്ക്ക് എന്ന വ്യാജേന ബൈക്കിലെത്തി ഒരാൾ വീടിന്റെ പുറത്തുനിന്ന് തുണികളെടുത്തുകൊണ്ടിരുന്ന രജിതയുടെ വായ മുറ്റത്ത് കിടന്നിരുന്ന തുണി കൊണ്ട് പൊത്തിപ്പിടിക്കുകയും ഒപ്പമുണ്ടായിരുന്ന ആൾ സുഖമില്ലാതെ കിടന്നിരുന്ന ഉർവശിയുടെ മാലയും പുറത്തുവന്ന രജിതയുടെ മാലയും പൊട്ടിച്ച് ഇരുവരും ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. തൃശൂരിലുള്ള ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
2:30 ആകുമ്പോൾ ബൈക്കുമ്മേ രണ്ടാൾക്കാർ ഹെൽമെറ്റും മാസ്കൊക്കെ വെച്ചിട്ട് വന്നു. അപ്പം ഞാൻ കോലായത്ത് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഒരാളങ്ങനെ അകത്തേക്ക് കയറി. അപ്പം ഞാൻ എന്തങ്ങനെ പന്തിയല്ലാതെ ഒരാൾ അകത്തേക്ക് പെട്ടെന്ന് വെച്ചിട്ടേക്ക് എന്താ ഇത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്ക് കൂടെ ഉണ്ടായിരുന്ന ആൾ ആട്ടിയമ്മ ഉണ്ടായിരുന്ന ടർക്കി എടുത്തിട്ട് എൻ്റെ മുഖം വായ പൊത്തി പിടിച്ച് നിന്നു. അപ്പോൾ അകത്ത് അമ്മമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മമ്മേനെ അവിടുന്ന് സൗണ്ട് കേട്ടു. ഒരു പെട്ടിയൊക്കെ അമ്മമ്മയുടെ അവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അത് കഴിഞ്ഞിട്ട് അവർ അപ്പോഴൊക്കെ എന്നെ അങ്ങനെ മുഖം പൊത്തി പിടിച്ചിരിക്കുകയുണ്ടായിരുന്നത്. എന്നിട്ട് അയാൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്കൂട്ടറിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ എൻ്റെ മുഖത്തുനിന്ന് ടർക്കി എടുക്കുകയും ചെയ്തു, എൻ്റെ കഴുത്തുനിന്ന് അത് വലിക്കുകയും ചെയ്തു. എൻ്റെ.